പ്രിയമുള്ളവരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ പലതും നമുക്ക് ഈ സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ ദഹിക്കുന്നില്ല. മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ദേശാഭിമാനി പോലുള്ള മാധ്യമങ്ങളൊക്കെ പറയുന്നത് അതിജീവിതമാർ പലരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിയെ തുടർന്ന് പരാതി കൊടുക്കുവാൻ മടിക്കുന്നുവെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അയാൾക്ക് അപമാനം കൊണ്ട് വീട്ടിന് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അയാൾക്കെതിരാണ്, കേരളം ഭരിക്കുന്ന പാർട്ടിയും അയാൾക്കെതിരാണ്. കാരണം പാലക്കാട് എങ്ങനെയെങ്കിലും ബൈ ഇലക്ഷൻ നടത്തി അവിടെ ഒരു BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ കിട്ടിയ അവസരമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപകീർത്തി കേസിനെ BJP കാണുന്നുണ്ട്. പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് നല്ലൊരു പണി കൊടുക്കുവാൻ കേരളം ഭരിക്കുന്ന CPM ശ്രമിക്കുന്നുണ്ട്. CPM ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നിട്ടും പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിയെ തുടർന്ന് അതിജീവിതമാർക്ക് പരാതി കൊടുക്കുവാൻ കഴിയുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളോ ഈ അതിജീവിതകളെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന എന്തെങ്കിലും കേസ് റെക്കോർഡ് ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ജന്മത്ത് പുറത്തു വരില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഈ അവസരത്തിൽ ഒരിക്കലും അവരെ നേരിട്ട് പോയി ഭീഷണിപ്പെടുത്തുവാൻ കഴിയില്ല. ഇപ്പോൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുവാൻ വരുന്ന ആളുകളൊക്കെ കൊടുക്കുവാൻ പറ്റിയ സംവിധാനങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ് ട്രീ കട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമുഖമായ ചാനലുകൾ. അവർക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിട്ട് ഈ അതിജീവിതകളെ ഭയപ്പെടുത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊടുക്കുവാൻ കഴിയും. അങ്ങനെ ഉദ്ദേശിച്ച ആരെങ്കിലും ഫോൺ ചെയ്യുവാൻ ശ്രമിച്ചാൽ അവരെയും കൊടുക്കുവാൻ കഴിയും. എന്നിട്ടും എന്തർത്ഥത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി അതിജീവിതമാരെ മൊഴി മാറ്റുന്നു അല്ലെങ്കിൽ മൊഴി കൊടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു എന്ന് പറയുന്നതെന്ന് വ്യക്തമാകുന്നില്ല. കാരണം അത്രമേൽ നിസ്സഹായനാണ് അയാൾ. അയാളുടെ സ്വന്തം പാർട്ടി പോലും അയാളെ പിന്തുണയ്ക്കുന്നില്ല. ആകെ ഈ സൈബർ രംഗത്തും അതുപോലെ സാധാരണ പ്രവർത്തകരൊക്കെയാണ് അയാളെ പിന്തുണയ്ക്കുന്നത്. എന്നിട്ടും അയാൾക്ക് എങ്ങനെയാണ് ഈ അതിജീവിതമാരെ ഭീഷണിപ്പെടുത്തി നിർത്തുവാൻ കഴിയുന്നത് എന്ന് വ്യക്തമാകുന്നില്ല. മറ്റൊന്ന്, ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത, 4 മാസം ഗർഭിണിയായിരുന്ന ഒരു അതിജീവിതയെ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ സുഹൃത്തായ ഒരു വ്യവസായിയെ കൈവശം ഗർഭ അലസിപ്പിക്കുന്നതിനുള്ള ഗുളിക കൊടുത്ത് ഗർഭം അലസിപ്പിച്ചു എന്നാണ്. നമ്മൾ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നഴ്സന്മാരോടോ ഡോക്ടർമാരോടോ ഒക്കെ ചോദിച്ചാൽ, ഈ ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും ഒക്കെ ചോദിച്ചാൽ വ്യക്തമാകുന്നത് 4 മാസം ഗർഭം അത് ഗുളിക കൊണ്ട് അലസിപ്പിക്കുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം അത്രത്തോളം ദൃഢമായിട്ടുണ്ടാകും, കൈയും കാലുമൊക്കെ ആ ശിശുവിന്, ഗർഭസ്ഥ ശിശുവിന് ഉണ്ടായിട്ടുണ്ടാകും. അതൊരിക്കലും ഒരു ഗുളിക കൊണ്ട് അലസിപ്പിക്കുവാൻ കഴിയുന്ന ഗർഭമല്ല. ഒരുപക്ഷെ ക്ലിനിക്കൽ സർജറി കൊണ്ട് അത് ഇല്ലാതാക്കാമോ എന്ന് പോലും ഡൗട്ടാണ്. കാരണം ആ 4 മാസമൊക്കെ കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനെ എന്തെങ്കിലും കാര്യം കൊണ്ട് ഭ്രൂണം അത് നിർമ്മാർജ്ജനം ചെയ്യുന്നത് അത് ആ ഗർഭിണിയുടെ ജീവനെ തന്നെ ബാധിക്കുമെന്നതുകൊണ്ട് അതിനുള്ള പോസിബിലിറ്റിയും ഇല്ല എന്നാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ BSc nursing ഒക്കെ പഠിച്ച ആളുകളുമായിട്ടൊക്കെ ചോദിക്കുമ്പോഴും ഒക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ആരോപണങ്ങളൊന്നും വ്യക്തമാകുന്നില്ല, ഈ ആരോപണങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശം എന്തെന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഒരു ജലരേഖയായി നിൽക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ എന്ന് തന്നെ വ്യക്തമാകുകയാണ്. പ്രത്യേകിച്ചും അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എടുത്ത തീരുമാനത്തോട് അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ടാകുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അഭിപ്രായം, അയാളുടെ അഭിപ്രായം പറയുവാൻ സമയം കൊടുക്കണമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, VD Satheesan ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടുന്ന നേതാക്കന്മാർ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഒരു ആരോപണം വന്നപ്പോൾ തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കാൻ വേണ്ടി, അഥവാ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും കൊണ്ട് സപ്പോർട്ട് ചെയ്താൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള തങ്ങളുടെ അവസരം തങ്ങളുടെ കുറയുമോ എന്ന് മനസ്സിൽ തോന്നിയത് കൊണ്ട് അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ ബലികൊടുത്തുകൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു എന്നൊരു വിചാരം രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും താല്പര്യമില്ലാത്ത, രാഷ്ട്രീയത്തോടൊട്ടും താല്പര്യമില്ലാത്ത സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ വരെ ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി ബലിയാടാക്കി എന്ന ആ ഒരു യാഥാർത്ഥ്യം അത് മാധ്യമങ്ങളുടെ പിടിയിൽ നിൽക്കാത്ത കാര്യമാണ്. അത് സാധാരണക്കാരായ ആളുകൾ ചർച്ച ചെയ്യുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുകയാണ്. മറ്റൊന്നും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ അത് കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി പാർലമെന്ററി പാർട്ടി നേതാവ്, പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ അറിയിക്കും എന്ന വാർത്ത പുറത്തു വരികയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങളിലേക്ക് കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ നേതാവുമൊക്കെ കടക്കുകയാണ്. എന്തായാലും ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ് എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ വരികയാണ്. മറ്റൊന്ന്, യൂട്യൂബർമാരുടെ നേരേക്കുള്ള ആരോപണമാണ്. യൂട്യൂബർമാരെയൊക്കെ പൈസ കൊടുത്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് അനുകൂലമായ വീഡിയോ ചെയ്യിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് സാധ്യതയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രത്തോളം ആളുകളെയൊക്കെ ഇങ്ങനെ പൈസ കൊടുത്ത് സഹായിക്കാൻ കഴിയും. ഞാൻ യൂട്യൂബ് വീഡിയോയിൽ കുറേയധികം യൂട്യൂബർമാരുടെ വീഡിയോ കണ്ടു. അവരിൽ ഒട്ടുമിക്ക ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മേലിലുള്ള കാര്യങ്ങൾ അത് സംശയാതീതമായി തെളിയിക്കണം. രാഹുൽ മാങ്കൂട്ടത്തെ ആരും കുറ്റവാളി എന്ന് പറയുന്നില്ല, ആരും നിരപരാധി എന്ന് പറയുന്നില്ല. നിയമം അയാളെ കുറ്റവാളി എന്ന് വിധിക്കുന്നത് വരെ അയാൾക്ക് പരിഗണന നൽകണം എന്ന രീതിയിലാണ് മിക്ക യൂട്യൂബർമാരും വീഡിയോ ചെയ്യുന്നത്. അവർ ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ചെയ്താൽ കാണാൻ ആളുകളുണ്ട് എന്നതുകൊണ്ടാണ്. കാരണം യൂട്യൂബേഴ്സ് എപ്പോഴും ആഗ്രഹിക്കുന്നത് അവർക്ക് വ്യൂസ് വേണം, പൈസ വേണം. അതുകൊണ്ട് അവർ അങ്ങനെയുള്ള സബ്ജക്റ്റാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് ചെയ്യുന്ന വീഡിയോകൾക്കാണ് കൂടുതൽ വ്യൂസും അതുപോലെ കമൻറ്റും ഒക്കെ വരുന്നത്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിൽ കൂടുതൽ ഉള്ളത് എന്നത് വലിയ വസ്തുതയാണ്. പ്രത്യേകിച്ചും പിണറായി വിജയനെ എടാ വിജയ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത ഒരു യുവ നേതാവിനെ കൊടുക്കുവാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ വിശുദ്ധി, അഗ്നിവിശുദ്ധി വരുത്തി കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരും എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിനേക്കാൾ അപ്പുറം കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വിലക്കെടുക്കപ്പെട്ടതാണ് സാധാരണ ജനങ്ങളുടെ ഉള്ളത് എന്നാണ് വാസ്തവം. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്നതാണ് വസ്തുത. കാരണം തെളിവില്ലാത്ത കുറേ ഗർഭവാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ 4 മാസത്തിൽ ഗർഭം അലസിപ്പിക്കാൻ ഗുളിക കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അതിലൊട്ടും ലോജിക്കില്ലാത്തതാണ്. 4 മാസത്തിലെ ഗർഭം ഒരിക്കലും ഗുളിക കൊടുത്ത് അലസിപ്പിക്കുവാൻ കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും അറിയാവുന്ന ആളുകൾ ദയവായി കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നതിന് സാഹചര്യം ഇല്ല എന്നാണ്. അത് സർജിക്കലായി നശിപ്പിക്കുവാൻ പോലും സാധ്യത കുറവാണ്. കാരണം അത് ആ ഗർഭവതിയായ സ്ത്രീയുടെ ജീവനെ ബാധിക്കുമെന്നതുകൊണ്ട് തന്നെ അതിന് തന്നെ സാധ്യത കുറവാണ്. അപ്പോൾ ഇത്തരം കെട്ടിച്ചമച്ച കഥകൾ എവിടെ നിന്നാണ് ഇതിൻ്റെ സ്രോതസ് എന്നറിയേണ്ടിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമായി സാധാരണക്കാരായ ആളുകൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആള് വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുവാൻ കഴിവുള്ള യുവജന നേതാവായിരുന്നു. അയാളുടെ രാഷ്ട്രീയ ഭാവിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുവാൻ ആരാണ് ഇത്തരം ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതെന്ന് സമൂഹത്തിന് വ്യക്തമാകേണ്ടതുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ പൂർണ്ണമായും നമുക്ക് നിരപരാധി എന്ന് പറയുവാൻ കഴിയില്ല. ഇത്തരം കമന്റുകൾ ചില ആരുടെയെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോയി അയാൾ കമന്റ് ചെയ്തിട്ടുണ്ടാകാം, അവരുമായിട്ട് പിന്നീട് റിലേഷൻ ആയിട്ടുണ്ടാകാം, ആ റിലേഷൻ ഒരുപക്ഷെ സെക്ഷൽ റിലേഷനായിട്ട് പോയിട്ടുണ്ടാകാം. അതിനൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല കുറ്റവാളി. കാരണം ഒരാൾക്ക് അങ്ങനെ ഒരാളുടെ സമ്മതമില്ലാതെ ആരുടെയും ശരീരത്തെ തൊടുവാൻ കഴിയില്ല. നല്ല ആളുകളാണെങ്കിൽ, നല്ല സ്വഭാവമുള്ള പെൺകുട്ടികളാണെങ്കിൽ തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ശരീരത്തെ തൊടുന്ന ആളുകളെ അല്ലെങ്കിൽ മോശമായി കമൻറ്റ് ചെയ്യുന്ന ആളുകളോട് പിന്നീട് അങ്ങനെ പ്രതികരിക്കുവാനും സ്നേഹപൂർവ്വം പ്രതികരിക്കുവാനും കഴിയില്ല. അവരെ പരിഗണിക്കുവാനും അവരോട് സ്നേഹപൂർവ്വം പരിഗണിക്കാനും ഒന്നും കഴിയില്ല. പക്ഷേ ഈ ആളുകളൊക്കെ വീണ്ടും അദ്ദേഹത്തോട് സൗഹൃദം പുലർത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിൻ്റെ ഗുഡൻസും മനസ്സിലാവുന്നില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.